രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുന്നു. അതിനാണ് നമ്മൾ സ്പിരിച്വൽ ചിൽ എന്ന് പറയുന്നത്. ഗന്ധം, അവരുപയോഗിച്ച ഡ്രസ്സിൻ്റെ ആകാം, ഈവൻ കുളിച്ച സോപ്പിൻ്റെ ആകാം, ഷാമ്പൂവിൻ്റെ, അങ്ങനത്തെ നിരവധി നിരവധി കേസസ് ഉണ്ട്. സ്മോക്കിംഗ് ഒക്കെ ആണെങ്കിൽ ആ സിഗരറ്റിൻ്റെ സ്മെല്ല് ഒക്കെ നൽകാൻ പറ്റും. അപ്പോൾ സ്മെല്ല്, സ്പർശനവുമുണ്ട്. ഡ്രീംസ് എന്ന് നിങ്ങൾ പറയും, എന്നാൽ അത് യഥാർത്ഥത്തിൽ സോൾ അപ്പാരിഷൻ ആണ്.
ഉം.
ആ സോൾ അപ്പാരിഷൻ സംഭവിക്കുന്നത് താങ്കളുടെ ആരെങ്കിലും ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള എന്തായിരിക്കും അവസ്ഥ?
ഉം. ഒരു ഭയം ചിലപ്പോൾ ഉണ്ടാകും.
ഭയം. ഈ ഭയം നിങ്ങൾക്കുണ്ടാകുമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഡ്രീംസ് എന്ന് പറയുന്ന ആ ഒരു
ചിലപ്പോൾ ഇതെല്ലാം ഒരു തോന്നലാകില്ലേ?
ഇല്ല, അത് നിങ്ങൾ പറയും, തോന്നലല്ല. ഫീമെയിൽ സോളുണ്ട്. അതോടൊപ്പം തന്നെ അത് പൊള്ളലേറ്റ് മരിച്ച ആളും കൂടെ. പൊള്ളലേറ്റ് മരിച്ച ആളെ കാണണം ഒന്ന്. രണ്ട്, പൊള്ളലേറ്റ് മരിച്ചതിനോടൊപ്പം കത്തിക്കരിഞ്ഞ മാംസത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട്
മാമിൻ്റെ കൂടെ ആത്മാക്കളുണ്ടോ
എപ്പോഴോ.
എപ്പോഴും? ടിറ്റി മാം നമസ്കാരം.
നമസ്തേ.
മാം, ഒരുപാട് നാളായിട്ടുള്ളൊരു സംശയമാണ്, അതായത് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോകുമ്പോൾ ആ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് അവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെ നമുക്ക് പിന്നീട് കാണണമെങ്കിൽ എങ്ങനെയായിരിക്കാം നമുക്ക് കാണാൻ കഴിയുക?
ഏറ്റവും പ്രിയപ്പെട്ടവർ ഡിപ്പാർട്ടഡായി കഴിയുമ്പോഴും ഒരു സർട്ടൺ നമ്പർ ഓഫ് ഡേയ്സിൽ പ്ലാനറ്റ് എർത്തിൻ്റെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പോർഷൻസിലൊക്കെ അവർ നമ്മളെ പ്രൊട്ടക്ഷനായിട്ട് എപ്പോഴും കൂടെയുണ്ട്. അത് വളരെ വലിയൊരു സത്യമാണ്. ഓട്ടോബയോഗ്രഫിയിൽ ഞാൻ ഈ ഈ ഒരു ചോദ്യത്തിന് വളരെ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ബുക്ക് വാങ്ങിക്കാൻ ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം.
ഒരാൾ മരിച്ചു പോകുക, അതായത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്, അപ്പോൾ എനിക്ക് അയാൾ ഒരു തവണയെങ്കിലും വീണ്ടും ഒന്ന് കാണണം, അല്ലെങ്കിൽ അവരുടെ ഒരു സ്പർശം, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം നമുക്കൊന്ന് അനുഭവിച്ചറിയണം, എങ്കിൽ മാത്രമേ നമുക്കൊരു ആശ്വാസം ഉണ്ടാകൂ എന്ന് കരുതുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് ഇപ്പോഴുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആ ഒരു സാന്നിധ്യം എങ്ങനെ അവർക്കത് ആസ്വദിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരെ അനുഭവിക്കാൻ കഴിയും?
പല മെത്തേഡ്സ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഓർബ് കേട്ടിട്ടുണ്ടോ?
ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ
O R B, orb search ചെയ്ത് റൗണ്ട് ഷേപ്പിൽ വൈറ്റ് സർക്കിൾ, അതായത് ഇത് ഇതിപ്പോൾ ഒരു റൗണ്ട്
ഒരു പ്രതലത്തിൽ ഒരു വെള്ള സർക്കിൾ.
വെള്ള സർക്കിള് ഓർബുണ്ട്. രണ്ടാമത്തേത് ബട്ടർഫ്ലൈസായിട്ട് നമ്മളെ വിസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. സ്പിരിച്വൽ ചില്ല് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു മുറിയിലിരിക്കുന്നു, അവിടെ കാറ്റില്ല, ഒന്നുമില്ല, എ സിയില്ല, ഫാനില്ല, ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ അവരെ ഓർത്തിങ്ങനെ ഒരു മെഡിറ്റേറ്റീവ് മൈൻഡിലിരിക്കുകയാണ്. പെട്ടെന്ന് നിങ്ങളുടെ ബോഡിയിലേക്ക് കാറ്റ്, തണുപ്പ് പ്രവേശിക്കുന്നു. നിങ്ങളുടെ രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുന്നു. അതിനാണ് നമ്മൾ സ്പിരിച്വൽ ചിൽ എന്ന് പറയുന്നത്. ഗന്ധം, അവരുപയോഗിച്ച ഡ്രസ്സിൻ്റെ ആകാം, ഈവൻ കുളിച്ച സോപ്പിൻ്റെ ആകാം, ഷാമ്പൂവിൻ്റെ, അങ്ങനത്തെ നിരവധി നിരവധി കേസസ് ഉണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ഫുഡിൻ്റെ സ്മെല്ല് അവർക്ക് നൽകാൻ പറ്റും. പെർഫ്യൂമെങ്കിൽ പെർഫ്യൂം, ഇനി സ്മോക്കിംഗ് ഒക്കെ ആണെങ്കിൽ ആ സിഗരറ്റിൻ്റെ സ്മെല്ല് ഒക്കെ നൽകാൻ പറ്റും. അപ്പോൾ സ്മെല്ല്, സ്പർശനവുമുണ്ട്. തലയിൽ തലോടും തഴുകും, ഹഗ് ചെയ്യും, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ കേസസിലും നമുക്കുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രീംസ് എന്ന് നിങ്ങൾ പറയും, എന്നാൽ അത് യഥാർത്ഥത്തിൽ സോൾ അപ്പാരിഷൻ ആണ്.
ഉം.
ആ സോൾ അപ്പാരിഷൻ സംഭവിക്കുന്നത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ് എന്ന് മാത്രം.
അപ്പം നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം സ്വപ്നങ്ങളല്ല.
അതിനെ സ്വപ്നം എന്ന് നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ സോൾ അപ്പാരിഷൻ എന്ന് പറയും. നിങ്ങൾ ഇപ്പം നമ്മളിങ്ങനെ ഇപ്പം ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇവിടെ ഒരാളുണ്ട് എന്ന് വിചാരിക്കുക, താങ്കളുടെ ആരെങ്കിലും ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള, എന്തായിരിക്കും അവസ്ഥ?
ഉം. ഒരു ഭയം ചിലപ്പോൾ ഉണ്ടാകാം.
ഭയം. ഈ ഭയം നിങ്ങൾക്കുണ്ടാകുമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഡ്രീംസ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് അവർ പ്രവേശിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കാണാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഈ മനസ്സിലാകാത്ത ചിത്രങ്ങൾ സ്വപ്നങ്ങളിൽ വന്നു പോകുന്നത്,
എന്ന് പറഞ്ഞ ഒരു എക്സാമ്പിൾ പറയാമോ?
അത് എല്ലാ സ്വപ്നങ്ങളും സ്വപ്നങ്ങളല്ല, പക്ഷേ അല്ല, ഞങ്ങൾ സ്വപ്നങ്ങളെന്ന് കരുതുന്ന ആ സ്വപ്നങ്ങളിൽ വന്നു പോകുന്ന ഈ ചിത്രങ്ങളുണ്ടല്ലോ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ, എന്തൊക്കെയോ ഒന്നും കൂട്ടിച്ചേരാൻ കഴിയാത്ത പല കാര്യങ്ങളിങ്ങനെ പെട്ടെന്നൊരു സ്വപ്നത്തിൽ വന്നു പോകും. അതെല്ലാം ഈ ഒരു സോളിൻ്റെ പ്രസൻസ് ആകുന്നു.
എല്ലാം അങ്ങനെ ആവുമെന്ന് പറയാൻ പറ്റുകയില്ല. ചിലതൊക്കെ ഈ ലൂസിഡ് ഡ്രീമിങ് ആയിരിക്കാം.
ഉം.
അതുകൂടാതെ ചില കേസസ് പാസ്റ്റിൽ പാസ്റ്റ് നിങ്ങളുടെ പ്രീവിയസ് ബർത്തിലെ മെമ്മറീസ് വന്നതായിരിക്കാം. ചിലത് ഗൈഡൻസ് ആയിരിക്കും, which is going to happen on next month, അല്ലെങ്കിൽ ഇനിയുള്ള നിങ്ങളുടെ സമയത്ത് വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള വിഷൻസ് ആകാം.
മാം ഒരു സൈക്കിക് മീഡിയം ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, മാമിന് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു സോളിൻ്റെ പ്രസൻസ് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്നൊരു വേ ഏതാണ്? ഇപ്പോൾ ഒരുപാട് വേ പറഞ്ഞല്ലോ, ബട്ടർഫ്ലൈ ആകാം, അല്ലെങ്കിൽ ഓർബാകാം, അങ്ങനെ ഒരുപാട് പറഞ്ഞു. അതിലേതാണ് മാമിന് ഏറ്റവും കൂടുതലും കൂടുതൽ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള അവസ്ഥ?
എല്ലാം അങ്ങനെയാണ്, എനിക്കങ്ങനെ വേർതിരിക്കാൻ കഴിയത്തില്ല. എന്നാൽ തന്നെയും അപ്പാരിഷൻസ് ആണ് കൂടുതലും.
പറഞ്ഞാൽ അവരുമായിട്ട് അവരിയ്ക്കുന്നു, അല്ലെ നിൽക്കുന്നു, സംസാരിക്കുന്നു, എന്താണോ അവർക്ക് പറയാനുള്ളത് കേൾക്കുക. കേട്ടിട്ട് മുമ്പിലിരിക്കുന്ന ക്ലയൻറ്റിനോട് ചോദിക്കുക, ഇതെന്താ സംഭവം, എന്തുകൊണ്ടായി ഒരു ഇയാളുടെ പേര് പറഞ്ഞത്, ഇയാൾ ആരാണ്, എന്താണ്, എന്താ വിഷയം, എന്താണ്. അപ്പാരിഷൻസാണ് എപ്പോഴും. ഇപ്പോൾ ഇപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ അപ്പാരിഷനും കാണുമ്പം ബ്ലാങ്കറ്റ് ഇട്ട് മൂടി കിടക്കും, പേടിയായിരുന്നു. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിൽ ഓടി ഒളിച്ചാലും ദൈവം നിശ്ചയിച്ച കർമ്മം ചെയ്തേ പറ്റുള്ളൂ. ആ കർമ്മത്തിന് തടസ്സമായിട്ട് നമ്മുടെ ജോലി ഉണ്ടെങ്കിൽ ജോലിയും വേറെയാക്കും, നമ്മുടെ കൊളീഗ്സ് ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മളെ സെപ്പറേറ്റഡ് ആക്കും, നമ്മുടെ പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മളെ സെപ്പറേറ്റഡ് ആക്കും, നമ്മുടെ പേരൻസ് സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരെ നമ്മളെ സെപ്പറേറ്റഡ് ആക്കും. Because you are gifted with a huge mission.
ഇതെല്ലാം ഒരു ആത്മാക്കളുടെ കളിയാണ്.
ഏതാണ്? കളിയല്ല,
നമ്മളെ ഇതിൽ നിന്നെല്ലാം സെപ്പറേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിറ്റാച്ച് ചെയ്യുന്നത്.
സെപ്പറേറ്റ് ചെയ്യുന്ന ആത്മാക്കളുടെ കളികളൊന്നുമല്ല, ആത്മാക്കളുടെ കളിയല്ല, അതൊക്കെ ഹയർ ഡിവൈൻ ഫോഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റീസാണ്. ഒരു സ്റ്റേജ് വരെ അവർ നമ്മളെ എന്താ പറയുക, സപ്പോർട്ടിങ് സിസ്റ്റവും പ്രിപ്പറേഷനും ഒക്കെ ഉണ്ട്. കൂടെ നിൽക്കുന്നവരൊക്കെ നമുക്ക് സപ്പോർട്ടഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ. അതേസമയം അവരുടെ ഈഗോ, ജലസി, ഞാനെന്നുള്ള ഭാവം, അഹങ്കാരം, പിന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതി എല്ലാം വേണം. നമുക്കെല്ലാം അനുഭവിക്കണം.
അല്ല, നമ്മളെല്ലാം മനുഷ്യന്മാരല്ല. അപ്പം നമുക്ക് വൈകാരികമായിട്ടുള്ള ഒരുപാട് തലങ്ങളുണ്ട്.
ആ എല്ലാ ഇമോഷൻസും ഉണ്ട്, വൈകാരികമായ ഇമോഷൻസ് ഉണ്ട്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്.
അപ്പം
അറ്റ് the same time കർമ്മങ്ങൾക്ക് തടസ്സം നിൽക്കാൻ പാടില്ല.
അല്ല, ഈ വൈകാരികത്തിൽ നിന്ന് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ഇതൊട്ടൊരു സൈക്കിക് മീഡിയം ആകാൻ കഴിയുള്ളൂ.
സൈക്കിക് മീഡിയം ആകാൻ ആകാൻ എന്നുള്ളൊരു കാര്യം തന്നെ ഒന്നാമത്തെ കേസില്ല. Either you are born with it, അങ്ങനൊരു എബിലിറ്റിയോടുകൂടി നിങ്ങൾ ജനിക്കണം. സൈക്കിക് മീഡിയം ആയിട്ടുള്ള ആളുകളാരും എവിടെയെങ്കിലും ആയവരല്ല, അവർ ഓൾറെഡി അങ്ങനെയാണ് ജനിച്ചപ്പോഴേ.
അല്ല, പഴയ ഈ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തലക്കടി കേൾക്കുമ്പോൾ
അത് മറ്റേ നമ്മുടെ അയ്യർ the great അല്ലേ, അയ്യർ the great തലയ്ക്കടിയായിട്ട് അത് സിക്സ്ത് സെൻസ്, അത് ആക്സിഡൻ്റലി സംഭവിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു.
ആ അങ്ങനെ പല സിനിമകളിലും ഉണ്ട് തലക്കടി കേൾക്കുമ്പോൾ ആത്മാക്കളെ കാണാൻ കഴിയുന്ന.
പക്ഷേ എന്നിരുന്നാൽ തന്നെ അത് സിസ്റ്റമാറ്റിക്കലി വർക്കൗട്ട് ചെയ്യണമെങ്കിൽ, അത് കണ്ടിന്യൂസ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു എബിലിറ്റി ഉള്ളതുകൊണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമല്ലേ, കുറച്ച് മാസത്തേക്ക് മാത്രം ഇത് നിന്നിട്ട് ഇത് പിന്നെ പോകും, പിന്നെ അത് ആക്റ്റീവ് ആവത്തില്ല. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, ചില സമയങ്ങളിൽ നമുക്ക് ഈ എന്താ പറയുക, ചെറിയ കുട്ടികൾക്കൊക്കെ അവരൊക്കെ നാച്ചുറലി സൈക്കിക്സാണ്, അവർക്ക് സോൾസിനെ കാണാം, ആനിമൽസിനെ കാണാം. എന്നാൽ ഒരു പ്രായത്തിൽ കൂടുതൽ അങ്ങോട്ട് കയറി കയറി പോകുമ്പോഴത്തേക്കും ആ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ട് എന്താകും, പിന്നെ അത് കട്ട് ഓഫ് ആകും. അപ്പോൾ ചില സമയത്ത് ആളുകൾ ചോദിക്കാറുണ്ട്, ചെറിയ പിള്ളേരുടെ സ്വഭാവമാണല്ലോ എന്നോട്, എന്നെ അറിയാവുന്നവർ ചോദിക്കും, ആവാം. പുറമേ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഒക്കെ സംസാരിച്ചാലും ചെറിയ പിള്ളേരുടെ ഒരു മൈൻഡ് അത് അങ്ങനെയാണ്.
രണ്ട് എല്ലാം നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് സൈക്കിക്കായിട്ട് പഠിച്ച് എഴുതി പാസ്സായി അത് പോസിബിൾ അല്ല.
അല്ലേ? ചില ആളുകൾക്ക് ഭയങ്കര ആഗ്രഹങ്ങൾ. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിലും
ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, ഫോർ എക്സാമ്പിൾ പഠിപ്പിക്കാവോ എന്ന് ചോദിക്കാറുണ്ട്. എനിക്കറിയത്തില്ല,
തന്നെ നമ്മിലേക്ക് വന്നു ചേർന്നതാണ്.
എനിക്കറിയത്തില്ല അതെങ്ങനെ പഠിപ്പിക്കേണ്ടതെന്ന്. പിന്നെ യു എസ് എയിലൊക്കെ അങ്ങനത്തെ കോഴ്സസ് ഉണ്ട്.
അല്ല, എക്സോസിസം പോലുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ആത്മാക്കളെ കാണാമെന്ന് വാദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
എനിക്കതിനെപ്പറ്റി അറിയില്ല. എൻ്റെ അറിവിൽ അതങ്ങനെ പോസിബിളാകും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള ഈ സാധാരണപ്പെട്ട മനുഷ്യർ, അതായത് സാധാരണപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പലപ്പോഴും ഗന്ധമാണ്. മരിച്ചുപോയ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗന്ധം. അവർ ചില സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചിലയിടത്ത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവർക്ക് ആ ഗന്ധം അനുഭവിക്കാൻ കഴിയുന്നു. അതെന്തുകൊണ്ടായിരിക്കാം?
കാര്യം ആ ഒരു ഗന്ധമായിരിക്കാം ഈ വ്യക്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളൊരു സെൻസ്, മണം എന്നുള്ളൊരു, അതായത് നമ്മുടെ മൂക്കിൻ്റെ സെൻസറി കപ്പാസിറ്റി, അതായിരിക്കും ഏറ്റവും കൂടുതൽ ആ വ്യക്തിക്ക് അനുഭവമാകുക. അങ്ങനെ വരുമ്പോൾ ആ സ്മെല്ല് എന്നുള്ള ആ ഒരു സെൻസ് കൂടുതൽ ആക്റ്റീവാക്കി കൊടുക്കുമ്പോൾ ഞാനിവിടെ ഉണ്ട് എന്നെൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാകുന്നു, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട് എന്നെൻ്റെ ഭർത്താവിന് മനസ്സിലാകുന്നു എന്നുള്ളൊരു കാര്യം കൂടുതൽ കൂടുതൽ പവർഫുള്ളാകും. അതുകൊണ്ട്
ചിലപ്പോൾ ഇതെല്ലാം ഒരു തോന്നലായില്ലേ?
അല്ല, അത് നിങ്ങൾ പറയും, തോന്നലല്ല. ഇന്നെനിക്കൊരു കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഫർദർ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയില്ല. പക്ഷേ അപ്പോൾ അവർ വന്ന സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കേസ്, കാര്യം അദ്ദേഹം വേറൊരാളും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ആളുടെ ഇത് കഴിഞ്ഞു, സെഷൻ കഴിഞ്ഞു. അടുത്ത ആൾ വന്നിരിക്കുന്ന സമയത്ത് തന്നെ കൂടൊരു ഫീമെയിൽ സോളുണ്ട്. അതോടൊപ്പം തന്നെ അത് പൊള്ളലേറ്റ് മരിച്ച ആളും കൂടെ. അപ്പം എന്ത് ചെയ്താൽ ആലോചിച്ചിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ ഫർദർ എക്സ്പ്ലനേഷൻസ് കൊടുത്തു, നിങ്ങളിങ്ങനെ ഇങ്ങനെ ചിന്തിക്കുക, ഉണ്ട് ഉണ്ട്, അവർ നേരത്തെ താമസിച്ച സ്ഥലത്ത് അങ്ങനെ ഒരു കേസുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പോസിബിളായി പറയാൻ? ഈ പൊള്ളലേറ്റ് മരിച്ച ആളെ കാണണം ഒന്ന്, രണ്ട്, പൊള്ളലേറ്റ് മരിച്ചതിനോടൊപ്പം കത്തിക്കരിഞ്ഞ മാംസത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ലും ഞാനിവരോട് പറഞ്ഞു. ഇപ്പോൾ തോന്നലാണോ?
സാധാരണ ആളുകൾക്ക് തോന്നലാണ് എന്ന് വ്യാഖ്യാനിക്കാം. എന്നാൽ സൈക്കിക്കായിട്ടുള്ള ആളുകൾക്കും പിന്നെ ഈ പറയുന്ന പോലെ താന്ത്രികമായിട്ട് അതല്ലെങ്കിൽ ഹൈലി സ്പിരിച്വലി നിൽക്കുന്ന ആളുകൾക്കൊക്കെ റിയാലിറ്റി എന്നുള്ളതറിയാം. അങ്ങനത്തെ നിരവധി നിരവധി കേസസ് ഉണ്ട് കേട്ടോ, ഈ ഒരൊറ്റ കേസൊന്നുമല്ല.
മാമിൻ്റെ കൂടെ ആത്മാക്കളുണ്ടോ
എപ്പോഴോ
എപ്പോഴും?
ആത്മാക്കൾ എന്നുള്ളതിനേക്കാൾ ഉപരി പ്രൊട്ടക്ഷനുണ്ട്.
അല്ല, ഒരുപാട് സോൾസുമായി കണക്ട് ചെയ്യുന്നതല്ലേ? അപ്പോൾ അതിലേതെങ്കിലും സോൾസ് ചില ഞാൻ ഈ സി പല സിനിമയിൽ നമുക്ക് ഈ ആത്മാക്കൾ എന്ന് പറയുന്നത് പലപ്പോഴും കണക്ട് ആകുന്നത് സിനിമകളിലും അതേ കൂട്ടുള്ള കാര്യങ്ങളിലുമാണ്.
അങ്ങനെയൊന്നും സ്റ്റക്ക് ആകത്തില്ല.
അപ്പോൾ ഈ സിനിമകളിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആത്മാവ് നമ്മുടെ കൂടെ വരുന്നു, അങ്ങനെയുള്ള പലതും നമ്മളിങ്ങനെ മനസ്സിൽ കരുതി വയ്ക്കും. അപ്പം അല്ല, അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും പേടിക്കാറ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിയുമ്പോൾ അവിടെ നമുക്കൊരു ബാഡ് എനർജി അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എവിടെ പോകുമ്പോഴും ആ ഒരു ബാഡ് നമുക്ക് എപ്പോഴും ഉള്ളിലുണ്ടാകും.
അത് നിങ്ങൾ സൈക്കോളജിക്കലി ഫിയർ അല്ലേ? എന്നെ സംബന്ധിച്ച് പ്രൊട്ടക്ഷനുണ്ട്. പിന്നെ വെറുതെ ഒരാൾ കണക്ട് ചെയ്യത്തില്ല.
ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ആത്മാക്കളാണ്.
പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രൊട്ടക്ഷൻ ടീം സോളാണോ എന്നാണോ ചോദിച്ചു വരുന്നത്?
അതെ,
അതിലെ ദേവതകളും മാലാഖമാരും എൻ്റെ സ്പിരിറ്റ് ഗൈഡ്സും ഒക്കെയാണ്. പിന്നെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കണക്റ്റ് ആണ്
ഡിവൈനായിട്ടുള്ള എനർജിയാണ് അപ്പോൾ കൂടെയുള്ളത്. നമുക്ക് ആത്മാക്കളെ കൊണ്ട് പ്രയോജനങ്ങളുണ്ടാകും. അതായത് നമ്മുടെ കൂടെ ഒരു ആത്മാവിനെ നമ്മൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ,
പ്രയോജനം എന്നുള്ളത്. അയ്യോ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. അതെന്തിനങ്ങനെ ചെയ്യുന്നത്?
അല്ല, പലരും അങ്ങനെ ചിന്തിക്കാറുണ്ട്.
അതങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ ഒരു സഹായം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ തന്നെ റിസീവ് ആവേണ്ട, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട റെസ്പോൺസിബിൾ ആയിട്ടുള്ള സോൾസ് ഉണ്ട്. They will assist you. അത് ഒരുപക്ഷെ ഒരു മനുഷ്യൻ്റെ സഹായ രൂപത്തിലാകാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറേജ് തന്നിട്ടാകാം. പോരെ? ഒരാത്മാവിനെ കൂടെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഒരു സെക്യൂരിറ്റിനെ കൂടെ കൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ആവില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതും തെറ്റാ ഒന്നാമത്തെ കേസ്.
ഈ ചില കുടുംബങ്ങളിലൊക്കെ അത് സ്വന്തം മക്കളായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ അമ്മയായിരിക്കാം. അവർ മരിച്ചു കഴിഞ്ഞ് ആത്മാക്കളാകുമ്പോൾ നമുക്ക് ശത്രുക്കളായിട്ട് വരുന്നതായിട്ട് ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണോ?
അത് ശത്രു എന്നുള്ളതിനേക്കാളും ഉപരി വേദിക് ആസ്ട്രോളജേഴ്സിൻ്റെ ടെർമിനോളജി വ്യത്യാസമാണ്.
എനിക്ക് പറയാനാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഹൃദയവേദന ഉണ്ടായിരിക്കാം, അപ്പോൾ അവരുടെ ഒരു പ്രീതി ഇല്ലായിരിക്കും, അല്ലെങ്കിൽ ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു ബ്ലെസ്സിങ്ങോ ഒന്നും ഇല്ലായിരിക്കും.
അതായത് സ്വന്തം അച്ഛനാണ്, സ്വന്തം അല്ലെങ്കിൽ സ്വന്തം മക്കളാണ്, അല്ലെങ്കിൽ സ്വന്തം അച്ഛനാണ്, അല്ലെങ്കിൽ അമ്മയാണ്.
ശത്രുത എന്ന് പറയാൻ
അപ്പോൾ അവരെങ്ങനെയാണ് നമുക്ക് ശത്രുക്കളായിട്ട് ഉപയോഗിക്കുന്നത്?
ശത്രുസ്ഥാനം എന്നായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ?
അതെ, ശത്രുസ്ഥാനത്ത്.
ശത്രു സ്ഥാനം. ഈ ശത്രു സ്ഥാനം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവർ നമുക്ക് ശത്രുക്കൾ എന്നുള്ളതല്ല. നമ്മൾ അനുഭവിക്കുന്ന ഈ ആയുസ്സും ആരോഗ്യവും നമ്മളുടെ ജീനും നമ്മളുടെ മുടിയും നമ്മളുടെ പല്ലും ഒക്കെയും വന്നിരിക്കുന്ന എവിടുന്നാണ്? നമ്മുടെ വീട്, നമ്മൾ കിടന്നുറങ്ങുന്ന സ്ഥലം, നമ്മുടെ സ്ഥലം അല്ലേ, നമ്മുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ ആരുടെ ഹാർഡ് വർക്കിൽ നിന്നാണ്? യഥാർത്ഥത്തിൽ നമ്മുടെ പേരൻസിൻ്റെ ഹാർഡ് വർക്ക് അതിലുണ്ട് ഇല്ലേ? അപ്പോൾ അപ്പനും അമ്മയും വളർത്തിയിട്ടില്ല എന്നെ, അല്ലെങ്കിൽ ഞാൻ അനാഥയായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അൾട്ടിമേറ്റ്ലി നമുക്കെന്തുണ്ട്? ഫ്ലഷ് എന്നുള്ളൊരു രൂപത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു പ്രോസസ്സിന് വേണ്ടി വർക്കൗട്ട് ചെയ്ത പേരൻസ് ഉണ്ട്. അപ്പോൾ ഇവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് വേണ്ട പ്രാർത്ഥനകൾ കറക്റ്റായിട്ട് കൊടുക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു മനോവിഷമമുണ്ട്, ഒരു ദുഃഖമുണ്ട്. ആ ദുഃഖത്തിനെയും മനോവിഷമത്തിനെയുമാണ് നമ്മൾ ശത്രുഭാവം എന്ന് പറയുക. അല്ലാതെ അവർ നമ്മളെ കൊല്ലാൻ നിൽക്കുന്നെന്നോ അല്ലെങ്കിൽ നമ്മളെ ശത്രുത
അല്ല, ച- പലരും പറയുന്നത് നമ്മുടെ കുടുംബത്തിലൊക്കെ അനർത്ഥങ്ങളാണ് ആ രീതിയിലൊക്കെ.
ആ അനർത്ഥങ്ങൾ എന്ന് പറയുന്നത് റീസണാണ്. നമ്മളൊരാൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും ഉത്തരവാദിത്വങ്ങളും ഉണ്ട്. ആ
അല്ല, പലപ്പോഴും അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ആ ഒരു സ്ഥാനത്ത് അങ്ങനെ നിൽക്കുന്നു എന്ന് പലരും പറയും.
അത് കറക്റ്റായിട്ട് പ്രാർത്ഥന പോകുന്നില്ലായിരിക്കാം, പേരിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കാം. അതല്ല, യഥാവിധി ഹൃദയത്തിൽ നിന്നും നൽകുന്ന പ്രാർത്ഥന റിസീവ് ചെയ്യാത്ത ഒരു സോൾസും ഇല്ല.
അല്ല, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പം നമ്മൾ അത്രയും കൊല്ലം അവരെ സ്നേഹത്തോടെ കണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നൽകി നമ്മളവരെ പരിചരിച്ച് വന്ന ഒരാൾ ആളാണെങ്കിൽ അവരെന്തിനാണ് പിന്നീട് ശത്രു സ്ഥാനത്ത് നിൽക്കുന്നത്? പിന്നീട് അവർക്കൊരു വേദന ഉണ്ടാകുന്നത്?
അപ്പോൾ ഈ നമ്മൾ ഹ്യൂമൻ ഫോമിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അപ്പനോടും അമ്മയോടൊക്കെ ദേഷ്യപ്പെടും ഇല്ലേ? നന്നായിട്ട് ദേഷ്യപ്പെടും. എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ തന്നെ നന്നായിട്ട് സ്നേഹത്തോടെ പോകുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ് കേട്ടോ.
അല്ല, ഒരുപാട് സ്നേഹത്തോടെ പോകുന്ന ഒരാളാണെങ്കിലോ?
ഏത് കേസ് അത് ഓഫ് റെക്കോർഡിൽ പറഞ്ഞാൽ നമുക്കൊരു പക്ഷേ സംസാരിക്കാം.
അല്ല, ഞാൻ എൻ്റെ സംശയങ്ങളാണ്, സാധാരണപ്പെട്ട ആളുകൾക്ക് വരുന്ന സംശയങ്ങളാണ്.
ആ
അപ്പോൾ അവരെ നല്ല രീതിയിൽ നോക്കി അവരുടെ അച്ഛനും അമ്മയും.
ഈ നല്ല രീതിയിൽ നോക്കി നോക്കി എന്ന് അവർ പറയുന്നതല്ലേ, അവരല്ലേ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ നല്ല രീതിയിൽ നോക്കി എന്നുള്ളത് ഓപ്പോസിറ്റ് നിൽക്കുന്ന അപ്പനും അമ്മയ്ക്കും ഫീൽ ആവണ്ടേ? അവർക്കൂടെ അത് ഹൃദയത്തിൽ സ്പർശിക്കണ്ടേ? അതില്ലാതെ ഒരു ചടങ്ങിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പം നല്ല രീതിയിൽ ആണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനൊന്നും വരില്ല. വരാനുള്ള സാധ്യത തീരെയില്ല.